പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയുടെ മക്കളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. തകർന്ന ഹൃദയവുമായി ഞങ്ങൾ അമ്മയെ തേടിയെത്തുമ്പോൾ അമ്മേ, ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ഞങ്ങളുടെ വേദനകൾ കണ്ട് ഞങ്ങളുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെല്ലാവരും ആശ്രയിക്കുന്നത് അമ്മയിലാണ്. അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കുഞ്ഞു പോലും ഇന്നുവരെയും നിരാശപ്പെട്ടു പോയിട്ടില്ല. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കണ്ട് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക് തൊഴിലിനായി പോയിരിക്കുന്ന എല്ലാ മക്കളെയും കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചു കൊള്ളണമേ. ഒരന്ധകാര ശക്തികളോ ഒരു ദുഷ്ടശക്തികളോ അവരെ നോട്ടമിടുവാൻ അമ്മ അനുവദിക്കരുതേ. അവർക്ക് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങും ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഓരോ മക്കളെയും ഏറ്റെടുക്കണമേ. ഓരോ മക്കളുടെയും ആകുലതകളും വേദനകളും കണ്ട് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളെയും എടുത്തു മാറ്റി ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും വിഷമിക്കുന്ന ഓരോ സാഹചര്യങ്ങളും അമ്മയ്ക്കറിയാമല്ലോ. അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് സഹായമായി കൂട്ടായി അമ്മ കടന്നു വരണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശമുള്ളതാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ കാത്തു പരിപാലിക്കണമേ. അവർക്ക് കൊടുത്തിരിക്കുന്ന കുടുംബജീവിതങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കുടുംബജീവിതത്തിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദാനമായി തന്നിരിക്കുന്ന പൈതങ്ങളെ കാത്തു പരിപാലിക്കണമേ. അമ്മേ മാതാവേ, അവരുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലുമെല്ലാം അമ്മ കാവലും സംരക്ഷണവും നൽകണമേ. അമ്മേ മാതാവേ, ഒരു കുഞ്ഞു പോലും വഴിതെറ്റി പോകുവാൻ അമ്മ അനുവദിക്കരുതേ. എല്ലാ കുഞ്ഞുങ്ങളെയും ഈശോയുടെ തിരുരക്തത്താൽ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ യുവജനങ്ങളെ സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അമ്മ അനുവദിക്കരുതേ. സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഓരോ മക്കളെയും അമ്മ പഠിപ്പിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. നന്നായി കുടുംബം പുലർത്തുവാനുള്ള ശക്തിയും ബലവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എളിയ ജീവിതത്തെ ഞങ്ങൾ അമ്മയ്ക്ക് കാണിക്കയായി സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, കരുതലോടെ ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ വഴി നടത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജോലി മേഖലകളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജോലി മേഖലകളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് വരുമാനം കടന്നു വരുന്ന എല്ലാ മേഖലകളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബിസിനസ്സുകൾ തകർന്ന് കണ്ണീരോടെ ജീവിക്കുന്ന മക്കളെ ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ആ മക്കളുടെ വേദനകൾ കണ്ട് അവരെ സഹായിക്കണമേ. തകർച്ചയിൽ നിന്ന് അമ്മ അവരെ ഉയർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സ്വന്തമായൊരു ഭവനമില്ലാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഒരു ഭൂമി പോലുമില്ലാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മക്കൾക്കും അമ്മ സഹായമായി, കരുതലായി, സംരക്ഷകയായി കൂടെ ഇരിക്കണമേ. ഓരോ മക്കളുടെയും ജീവിത ആവശ്യങ്ങളിലേക്ക് അത്ഭുതമായി, അടയാളമായി അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും നീറുന്ന നൊമ്പരങ്ങളെ അമ്മ കാണണമേ. അമ്മേ മാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെട്ട് അമ്മയുടെ മുൻപിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുവാനായി വിളിക്കപ്പെട്ട മക്കളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതങ്ങളെ സമൃദ്ധമായി അമ്മ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. എല്ലാവിധ തകർച്ചകളിൽ നിന്നും അമ്മ അവരെ കരകയറ്റണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും സന്തോഷത്തോടും കൂടി ജീവിപ്പാൻ അമ്മ ഓരോ മക്കളെയും പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പലവിധ കേസുകളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ന്യായമായ വിധി എന്തെന്ന് അമ്മ നടപ്പിലാക്കണമേ. ഓരോ മക്കളെയും സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷയ്ക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നന്നായി പഠിച്ച് നല്ല രീതിയിൽ പരീക്ഷ എഴുതി നല്ല വിജയം കൈവരിപ്പാൻ ഓരോ കുഞ്ഞുങ്ങളെയും ഇടയാക്കണമേ. അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അവർക്കാവശ്യമായ ജ്ഞാനം അവരിലേക്ക് ഒഴുക്കണമേ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും സമൃദ്ധമായി അമ്മയെ അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ പ്രാർത്ഥന കേൾക്കണമേ. സഹോദരങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആരാലും നിന്ദിക്കപ്പെടുവാനോ പരിഹസിക്കപ്പെടുവാനോ നിന്റെ മക്കളെ വിട്ടുകൊടുക്കരുതേ. ഓരോ മക്കൾക്കും കാവലും സംരക്ഷണവും നൽകണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിലായിരിക്കുന്ന കാലമത്രയും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. അവരോട് ക്ഷമിക്കുവാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, എല്ലാവിധ കഷ്ടതകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങൾക്ക് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. അവരുടെ രോഗാവസ്ഥകളിൽ നിന്ന് അവരെ വിടുവിക്കണമേ. അവരുടെ പ്രയാസങ്ങളെ അമ്മ മാറ്റണമേ. അവരുടെ കടബാധ്യതകളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളുടെയും ജീവിത ഭാരങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ അമ്മ തിരുക്കുമാരന് മുമ്പിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ചിരിക്കുന്ന ഞങ്ങളെ നിരാശപ്പെടുത്തരുതേ. ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമായി അടയാളമായി അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും അമ്മ മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.